നമസ്കാരം, ഞാൻ kalashala murali. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ സിദ്ധ ഔഷധം പരിചയപ്പെടുത്തുകയാണ്. ഇത് എരിക്ക് എന്ന് പറയുന്ന ചെടിയുടെ ഇലകളാണ്. എരിക്ക് ഒരു സിദ്ധ ഔഷധം തന്നെയാണ്. നമുക്കൊക്കെ പെട്ടെന്നുണ്ടാകുന്ന കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, ഇതുപോലെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ആശുപത്രിയിൽ പോകുന്നതിന് മുമ്പ് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലി ചികിത്സ ഇതിൻ്റെ ഇല കൊണ്ട് സാധിക്കും. കാൽമുട്ടിന്, കൈമുട്ടിന് ഇതുപോലുള്ള സന്ധികൾക്കൊക്കെ ഉണ്ടാകുന്ന വേദനയ്ക്ക് ആ സന്ധികളിൽ വേദനയുള്ള ഭാഗത്ത് മുറിവെണ്ണ പുരട്ടിയിട്ട് ഇതിൻ്റെ ഒരിലയെടുത്ത് ഒന്നോ രണ്ടോ ആകാം, ആവി കൊള്ളിച്ച് ചൂടാക്കി ആ വേദനയുള്ള ഭാഗത്ത് വെച്ച് കെട്ടുക. ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇരുന്നാൽ നല്ലത്. ആ മുട്ടുവേദനയും സന്ധിവേദനയും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ശമിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ നമുക്ക് ശരീരവേദന, ദേഹത്ത് വേദനയൊക്കെ ഉണ്ടാകുമല്ലോ. ആ അവസരത്തിൽ ഇതിൻ്റെ ഇലയിട്ട് വെന്ത വെള്ളം അതുകൊണ്ട് ശരീരം കഴുകുന്നത്, വേദനയുള്ള ഭാഗങ്ങൾ കഴുകുന്നത് ഒക്കെയും വളരെ ശ്രേഷ്ഠമാണ്. ഇത്തരം ഒറ്റമൂലികൾ നശിപ്പിക്കാതെ, നശിക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെയും കടമയാണ്. പ്രകൃതിയോട് കാണിക്കുന്ന സ്നേഹമാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് പ്രകൃതി ആവശ്യമാണ്. പ്രകൃതിയോട് ചേർന്ന് നമ്മൾ ജീവിക്കുകയും വേണം. അപ്പോൾ പലവിധ അസുഖങ്ങളും നമ്മളിൽ നിന്നും അകലും. ഈ വക കാര്യങ്ങൾ, ഈ ചികിത്സ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വിദഗ്ധനായ ഒരു ആയുർവേദ ഡോക്ടറോടോ ഒരു വിദഗ്ധനായ ആയുർവേദ വൈദ്യനുമായിട്ടും കൺസൾട്ട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.